ക്ഷേത്ര ഭണ്ഡാരത്തിൽ വീണ ഐ ഫോൺ ഭക്തന് തിരികെ നൽകാനാവില്ലെന്നും അതിനി ദൈവത്തിന് സ്വന്തമാണെന്നും ക്ഷേത്ര സ്വത്തെന്നുമൊക്കെ പറഞ്ഞുണ്ടായ വിവാദമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ സജീവ ചർച്ചാ വിഷയം. ഇപ്പോഴിതാ ഐ ഫോൺ തിരികെ നൽകണമെന്ന ഭക്തന്റെ അപേക്ഷ തമിഴ്നാട് മന്ത്രിയും നിരസിക്കുകയാണ്. Hindu Religious and Charitable Endowment വകുപ്പ് മന്ത്രി പി കെ ശേഖറും ദൈവത്തിന് നൽകിയത് തിരിച്ചെടുക്കാനാകില്ല എന്ന് തന്നെ ആവർത്തിക്കുന്നു. ക്ഷേത്രത്തിലെ സംഭാവനപ്പെട്ടിയിൽ നിക്ഷേപിക്കുന്ന ഏതൊരു വസ്തുവും അത് മനഃപൂർവ്വമോ ആകസ്മികമോ ആകട്ടെ അത് ദേവന്റെ സ്വത്തിന്റെ ഭാഗമാകുമെന്നാണ് മന്ത്രിയുടെയും വാദം. ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളും പാരമ്പര്യങ്ങളും അനുസരിച്ച് സംഭാവനപ്പെട്ടിയിൽ നൽകുന്ന വഴിപാടുകൾ ദേവന്റെ സ്വത്തായി കണക്കാക്കപ്പെടുന്നു. അത്തരം വഴിപാടുകൾ തിരികെ നൽകാൻ നിയമങ്ങൾ ഞങ്ങളെ അനുവദിക്കുന്നില്ലെന്നും മന്ത്രി വിശദീകരിച്ചു. മൊബൈൽ ഫോൺ നൽകാനുള്ള ഭക്തന്റെ അഭ്യർത്ഥന ആദ്യം തന്നെ ക്ഷേത്ര ഭാരവാഹികൾ നിരസിച്ചിരുന്നു. ഭണ്ഡാരത്തിൽ വീണു കഴിഞ്ഞാൽ അത് ക്ഷേത്ര സ്വത്തായി മാറിയെന്നാണ് ഭാരവാഹികളുടെ വാദം. ഇതോടെയാണ് മൊബൈൽ ഫോൺ യുവാവിന് നൽകാൻ ഭാരവാഹികൾ വിസമ്മതിച്ചത്. വിനായകപുരം സ്വദേശി ദിനേശിന്റെ ഫോണാണ് ക്ഷേത്ര ഭണ്ഡാരത്തിൽ വീണത്. കഴിഞ്ഞ മാസമാണ് ദിനേശും കുടുംബവും ചെന്നൈക്കടുത്ത് തിരുപ്പോരൂരിലെ അരുൾമിഗു കന്ദസ്വാമി ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയത്. പൂജയ്ക്ക് ശേഷം ദിനേശ് ഭണ്ഡാരത്തിൽ പണമിടാനായി പോയി. ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് നോട്ടുകൾ എടുക്കുന്നതിനിടയിലാണ് ഐ ഫോൺ ഭണ്ഡാരപ്പെട്ടിയിൽ വീണത്. തുടർന്ന് ദിനേശ് ക്ഷേത്ര ഭാരവാഹികളെ സമീപിച്ചു. എന്നാൽ ഭണ്ഡാരത്തിൽ വഴിപാട് വെച്ചാൽ അത് ദൈവത്തിന്റെ സ്വത്തായി മാറുമെന്ന വിചിത്രമായ മറുപടിയാണ് ലഭിച്ചത്. കൂടാതെ ആചാരമനുസരിച്ച് രണ്ടു മാസത്തിലൊരിക്കൽ മാത്രമേ ഭണ്ഡാരം തുറക്കുകയുള്ളൂവെന്നും മറുപടി നൽകി. തുടർന്ന് Dinesh Hindu Religious and Charitable Endowment അധികൃതർക്ക് പരാതി നൽകി. ഇവരുടെ ഇടപെടലിൽ ഭണ്ഡാരപ്പെട്ടി തുറക്കാൻ നിർദ്ദേശം ലഭിച്ചു. വെള്ളിയാഴ്ച ക്ഷേത്ര ഭാരവാഹികൾ ഭണ്ഡാരം തുറന്നു. ഫോൺ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ദിനേശും അവിടെ എത്തി. എന്നാൽ ഫോൺ നൽകില്ലെന്നും സിമ്മും ഫോണിലെ അത്യാവശ്യ ഡാറ്റയും എടുക്കാമെന്ന മറുപടിയുമാണ് ക്ഷേത്ര ഭാരവാഹികളിൽ നിന്ന് ലഭിച്ചത്. എന്നാൽ സ്വീകാര്യമല്ലെന്ന നിലപാടാണ് ദിനേശ് സ്വീകരിച്ചത്. തുടർന്ന് ഈ വിഷയം മന്ത്രി പി കെ ശേഖർ ബാബുവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹവും ദൈവത്തിന് നൽകിയത് തിരിച്ചെടുക്കാനാകില്ല എന്ന് തന്നെ ആവർത്തിച്ചു. വെള്ളിയാഴ്ച തിരിച്ചു വന്ന് ഫോൺ ആവശ്യപ്പെട്ടെങ്കിലും സിം മാത്രം അധികൃതർ തിരികെ നൽകി. ഫോണിൽ നിന്ന് ഡേറ്റ എടുക്കാൻ അനുവാദം നൽകാമെന്നും പറഞ്ഞു. തുടർന്ന് സിം കൂടി ക്ഷേത്ര അധികൃതർക്ക് തിരികെ നൽകി. ഫോണില്ലാതെ ദിനേശ് നിരാശയോടെ മടങ്ങി. നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്ര നിർമ്മാണ പുനരുദ്ധാരണ പദ്ധതികളുടെ പരിശോധനയിൽ ഭക്തർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നതിന് വകുപ്പ് ഉദ്യോഗസ്ഥരുമായി വിഷയം ചർച്ച ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. ദിനേശ് ഫോൺ ഭണ്ഡാരപ്പെട്ടിയിൽ ഇട്ടതാകാമെന്നും പിന്നീട് മനസ്സ് മാറിയതാണെന്നും ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു. ഇരുമ്പ് കമ്പി നെറ്റ് കൊണ്ട് നന്നായി കവർ ചെയ്ത ഭണ്ഡാരപ്പെട്ടിയിലേക്ക് ഫോൺ അബദ്ധത്തിൽ വീഴാനുള്ള സാധ്യത കുറവാണെന്നും ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർ പ്രതികരിച്ചിരുന്നു. ഭണ്ഡാരപ്പെട്ടി തുറക്കുന്നതും അതിൽ നിന്ന് ഫോൺ കിട്ടുന്നതും എക്സിൽ പങ്കുവച്ച വീഡിയോയിൽ കാണാം. നിരവധി പ്രതികരണങ്ങളാണ് പോസ്റ്റിന് പിന്നാലെ പുറത്തുവരുന്നതും. നേരത്തെയും സമാനമായ സംഭവം തമിഴ്നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ആലപ്പുഴയിൽ നിന്നെത്തിയ ഭക്തയുടെ ഒന്നര പവന്റെ സ്വർണമാല ഭണ്ഡാരത്തിൽ പോയിരുന്നു. പഴനിയിലെ പ്രശസ്തമായ ശ്രീ ദണ്ഡയുധപാണി സ്വാമി ക്ഷേത്രത്തിലായിരുന്നു ഈ സംഭവം.
വഴിപാട് നടത്താനായി കഴുത്തിലെ തുളസിമാല അഴിക്കുന്നതിനിടയിലാണ് സ്വർണമാല ഭണ്ഡാരത്തിലേക്ക് വീണുപോയത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച ക്ഷേത്ര അധികൃതർക്ക് മാല അബദ്ധത്തിൽ വീണതാണെന്ന് മനസ്സിലായി. പിന്നീട് ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയ ക്ഷേത്രം ഭരണസമിതി ചെയർമാൻ തന്റെ സ്വന്തം ചെലവിൽ അതേ മൂല്യമുള്ള മറ്റൊരു സ്വർണമാല അവർക്ക് വാങ്ങി നൽകുകയായിരുന്നു. News desk, Focus News T V.